Hello guys, welcome back to my channel. It's me Beema. അപ്പോൾ തമ്മിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ആസ് എ ബിഗിനർ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവരും ഇത് ഫേസ് ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. എന്നെപ്പോലുള്ള കുറച്ച് തുടക്കക്കാർക്ക് ഇത് ഒരിക്കലെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതായത് അതൊരു റെഡിമെയ്ഡ് ഷോപ്പായിരുന്നു. അവിടെ കുറച്ച് സാരി കളക്ഷൻ നോക്കാനായിട്ട് പോയതായിരുന്നു. അത് നമ്മളുടെ നെയ്ബറായിട്ടുള്ളൊരു പ്ലേസ് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് അവരെന്നെ കണ്ടപ്പോൾ ഓക്കെ, എന്താണ് വേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞതുപോലെ സാരിയാണ്. അപ്പം ഞാനുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക. അപ്പം ഞാൻ ആ എടുക്കാം, വീഡിയോ എടുക്കാനായിട്ട് ഓണാക്കി. അപ്പോൾ അവർ ഫസ്റ്റ് ആദ്യം ഒന്നും പറഞ്ഞില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോ എടുക്കുന്നു, സാരി നോക്കുന്നു. ആക്ച്വലി എനിക്കല്ല, അവൾക്ക് വേണ്ടിയായിരുന്നു, ഞാൻ അവൾക്ക് കൂട്ടുപോയതാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു വീഡിയോ എടുക്കുവാണോ? അപ്പം ഞാൻ പറഞ്ഞു അതെ. അതോ ഫോട്ടോ ആണോ എടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. വീഡിയോ എന്തിനാണ് എടുത്തത്? സാരി ഏത് വേണമെന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുത്താൽ പോരെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ യൂട്യൂബറാണ്, യൂട്യൂബിലിടാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ യൂട്യൂബറോ, എന്താ ചാനലിൻ്റെ പേര്, എത്ര നാളായി തുടങ്ങി, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് എൻ്റെ പേര്, it's me Beema എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരുടനെ അവരുടെ ഫോണിൽ നോക്കിയപ്പോൾ അങ്ങനൊരു പേര് കിട്ടുന്നില്ല. അപ്പം എന്നെപ്പോലുള്ള ഒത്തിരി ബിഗിനേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണിത്. നമ്മുടെ പേര് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ കിട്ടണം എന്നില്ല. അപ്പം നമ്മൾ അവരുടെ മുമ്പിൽ അയ്യോ കിട്ടുന്നില്ലല്ലോ, അപ്പം നമ്മൾ ശരിക്കും ഒന്ന് ടെൻഷനാവും. ഓക്കെ, അവരങ്ങനെ എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ലെന്നായപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ഓക്കെ ഇതാണ് എൻ്റെ ചാനൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരിങ്ങനെ നോക്കി, എന്നിട്ട് അവർക്ക് വിശ്വാസമാവുന്നില്ല. മേ ബി അവർ കുറച്ച് പഴയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഈ കുട്ടി ഗാലറിയിൽ നിന്ന് എടുത്ത് കാണിക്കുകയാണ്, യൂട്യൂബറൊന്നും അല്ല. അപ്പം പിന്നെ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് പല രീതിയിൽ ടൈപ്പ് ചെയ്ത് ഒരു വിധത്തിൽ അതിനകത്ത് ഞാൻ കണ്ടുപിടിച്ച് കാണിച്ച് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ട് അവരുടെ ഇതെടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ പഴയ ആൾക്കാരല്ല, എൻ്റെ ചാനൽ എൻ്റെ ഫോണിൽ നിന്ന് കണ്ടിട്ടും അവർക്ക് വിശ്വാസമായില്ല, അവരുടെ ഫോണിൽ തന്നെ കാണണം എന്നായിരുന്നു. ഓക്കെ, അപ്പം ഒരു പക്ഷേ ആ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തേക്കുന്ന videos മൊത്തം ആ ഒരു ഷോപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാനും കൂടി അപ്ലോഡ് ചെയ്താൽ മേ ബി അവരുടെ വ്യൂവേഴ്സ് കുറയുമോ അല്ലെങ്കിൽ അവരുടെ റീച്ച് കുറയുമോ എന്നൊക്കെ അവർക്ക് ടെൻഷനായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നി. അതെന്നെപ്പോലുള്ളൊരു ബിഗിനർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി, കയറിയതല്ലേ എന്ന് കരുതി ബ്ലൗസ് പീസ് എടുത്തിട്ട് പുറത്തിറങ്ങി. അപ്പം ഞാൻ ഒരുപാട് എനിക്കത് എന്തോ പോലെ ആയിപ്പോയി. ഇതുപോലെ തന്നെ വേറൊരു ഷോപ്പിലും, അത് കോസ്മെറ്റിക് ഐറ്റംസ് ഉള്ളൊരു ഷോപ്പായിരുന്നു. അവിടെ ചെന്നപ്പോഴും സെയിം എക്സ്പീരിയൻസ് ഇതേ രീതിയിൽ നടക്കുന്നു. പക്ഷേ അവർക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല. എന്നാൽ പോലും അവർ ചാനലുണ്ടോ, ചാനലിൻ്റെ നെയിം എന്താ, അങ്ങനെ നിനക്കെന്തിനാ ചാനൽ, അങ്ങനെയൊക്കെ.
അങ്ങനെയുള്ളൊരു രീതിയിൽ അവരും സംസാരിച്ചു. ഇതാണ് എനിക്കുണ്ടായിട്ടുള്ളൊരു ഫസ്റ്റായിട്ടുള്ളൊരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എനിക്കുണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഏതാണ്ട് കിളികളൊക്കെ ചിലയ്ക്കുന്ന ശബ്ദമാണെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്ക് അടുത്തതായിട്ടുള്ളൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഇതുപോലെ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു നടക്കുന്നില്ല. അപ്പോൾ എന്നെ അറിയാവുന്ന ഒരാൾ പറയും, ദേ യൂട്യൂബറാണ് വരുന്നത് എന്നിപ്പോൾ ഞാനൊരു ഷോപ്പിൽ കയറുമ്പോൾ അവിടുത്തെ ഒരാൾ മറ്റേ ആളോട് പറയുകയാണെങ്കിൽ ആ മറ്റേ ആൾ ചോദിക്കും, യൂട്യൂബറോ, നീയോ, നീ എന്തിനാ യൂട്യൂബ് ചെയ്യുന്നത്, നീ എന്താ ചെയ്യുന്നത് അതിനകത്ത്, നിനക്ക് എന്തിൻ്റെ പണിയാണ്, നിനക്ക് വീട്ടിൽ വേറെ പണിയൊന്നും ഇല്ലേ, നീ യൂട്യൂബ് എടുത്ത് എന്ത് ചെയ്യുകയാണ് എന്നാണ് അവരുടെ അടുത്ത കമൻറ്റ് വരുന്നത്. അപ്പോൾ അത് നമുക്കത് കൊള്ളും. അപ്പം നമ്മളെന്ത് ചെയ്യും, ചുമ്മാ ഒരു രസം എന്ന രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കും, നമ്മളാരെയും പിണക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. അപ്പം അവർ പറയും, നീയൊക്കെ യൂട്യൂബ് തുടങ്ങിയിട്ട് എന്ത് ചെയ്യാനാ, എന്നിട്ട് നമ്മളെ ഇങ്ങനെ ഫോട്ടോസ് കാണിക്കും, അവരുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ കസിൻസിൻ്റെ മക്കൾ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇത് ഇന്നയാളാണ്, അവൾക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്, അല്ലെങ്കിൽ അവൻ ഇൻസ്റ്റഗ്രാം ഉണ്ട്, അവർ ഫോട്ടോസ് ഇടുന്നുണ്ട്, അവർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അവരൊക്കെ എന്ത് ലുക്കാണ്, നീ എവിടെ നിന്ന് വന്നതാ, നിനക്ക് എന്തിൻ്റെ പണിയാണ്, നിൻ്റെ കയ്യിൽ അതിനുള്ള പ്രോഡക്ട്സും കാര്യങ്ങളും ഉണ്ടോ, നിനക്കതിനുള്ള ഫെസിലിറ്റി ഉണ്ടോ, നല്ല ഫോണുണ്ടോ, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ, നമ്മളുടെ മുഖത്ത് നോക്കി ചോദിക്കും. ഇതെൻ്റെ ഇഷ്ടമാണ് ചേച്ചി, ഇതാണ് എൻ്റെ ചാനൽ, നീ നിങ്ങൾ കണ്ടു നോക്ക്, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ് എന്ന് പറഞ്ഞുള്ള രീതിയിൽ അവരോട് സംസാരിച്ച് ആ കടയിൽ കയറി എന്തിനാണ് അവിടെ കയറിയത് ആ കാര്യങ്ങൾ മാത്രം ചെയ്തതിന് ശേഷം ഇപ്പം വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങി ഞാൻ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഈ പറഞ്ഞ ആൾക്കാരെ പോലെ നമ്മുടെ മുഖത്ത് നോക്കി കാര്യം പറയുന്നവരല്ല. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവർ ഈവൻ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു ചാനലുണ്ടെന്ന് അറിയുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ലിങ്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കാണുമ്പോൾ ഉടനെ അവർ മെസ്സേജ് ഇടും, അല്ലെങ്കിൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ നേരി പറയും, നിനക്ക് ചാനലൊക്കെ ഉണ്ടോ, ആഹാ ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യാമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാമല്ലോ, നീ എന്നും വീഡിയോ ഇടണം, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മളോട് പറയും ഫ്രണ്ടിൽ നിന്ന്. അപ്പം നമ്മളോർക്കും അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ ബാക്കിൽ അവർക്ക് മറ്റൊരു വശമുണ്ട്. അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത്, അയ്യോ അവൾക്ക് റീച്ച് കയറുമോ, അവൾ എന്നും വീഡിയോ ഇടുന്നുണ്ടല്ലോ, എന്താ ചെയ്യുക, സബ്സ്ക്രൈബേഴ്സ് കൂടുമോ എന്നോർത്തൊരു കോർണറിൽ നിന്ന് കരയുമായിരിക്കും അവർ. അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത് എനിക്ക് റീച്ച് കയറുമോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കയറുമോ എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വിഭാഗം ആൾക്കാരെയും ഞാനിപ്പം ഈ കറണ്ട് ഡേയ്സിൽ കണ്ടുവരികയാണ്. അപ്പം എനിക്ക് മൊത്തത്തിലാകപ്പാടെ എന്താ പറയുക, ഈ യൂട്യൂബ് തുടങ്ങിയ പിന്നെ ഈ 1 മന്തിനിടയ്ക്ക് ഞാൻ ഒരുപാട് എന്താ പറയുക പല സ്റ്റേജിലൂടെയും കടന്നു പോയിട്ടുണ്ട്. ഡിപ്രഷനായിട്ടും അല്ലാതെ എന്താ പറയുക മെൻ്റലി അങ്ങ് തകർന്നു പോകുന്ന പോലെയും ഇതെന്തിനാണ് ഞാനിത് തുടങ്ങിയിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നമുക്കുള്ളിൽ തോന്നുമല്ലോ ഇതെൻ്റെ ഇഷ്ടമാണ്, എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടമില്ലേ, എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരെന്ത് പറഞ്ഞാൽ എന്താണ്? പക്ഷെ നമ്മുടെ മുമ്പിൽ നിന്ന് പറയും നീ ചെയ്യ്, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്. പക്ഷെ മാറി നിന്ന് നമ്മളെ പറ്റി എന്തായിരിക്കും പറയുന്നത്? ദൈവമേ അവൾക്ക് റീച്ച് കേടുവോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഇതൊക്കെയാണ്. വളരെ വേസ്റ്റായിട്ടുള്ള ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ 1 മന്തിനുള്ളിൽ ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോസൊക്കെ കാണുമ്പോൾ, ഷോർട്സൊക്കെ കാണുമ്പോൾ ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടാറേ ഉള്ളൂ. ഞാനൊരു വീഡിയോ കാണുകയോ അല്ലെങ്കിൽ അത് തന്നെ നോക്കിയിരിക്കുകയോ ലൈക്ക് അടിക്കുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ കമൻറ്റ് അടിക്കുകയോ ചെയ്യുകയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കും, സ്ക്രോൾ ചെയ്ത് വിടും, ഇതൊക്കെ എന്ത്. പക്ഷേ ഓരോ വീഡിയോയ്ക്ക് പിന്നിലും അവർ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്, അത് എത്രമാത്രം അവർ എന്തുമാത്രം ആത്മാർത്ഥതയോടാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്. അതിനുമുമ്പ് എനിക്കറിയില്ലായിരുന്നു ഇവർ ഇത്രമാത്രം എഫേർട്ട് എടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇത്രമാത്രം കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ശരിക്കും സീരിയസ്ലി. അപ്പം പിന്നെ ഞാൻ പറയാണ്, ഒരു കാര്യവും ചെറുതല്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഓരോരുത്തർ വീഡിയോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. അത് മറ്റുള്ളവർ നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ നീ വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് കരയേണ്ട ആവശ്യവും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. ഇനിയിപ്പം കരയുന്നവർക്കോ അല്ലെങ്കിൽ നീ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അങ്ങനെയുള്ളവർക്ക് അവർ തന്നെ ഒരെണ്ണം തുടങ്ങി പോസ്റ്റ് ചെയ്യുക videos. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയാനോ അവരുടെ വളർച്ചയിൽ അസൂയപ്പെടാനോ നിൽക്കുകയല്ല വേണ്ടത്. വളരെ ബാഡ് എക്സ്പീരിയൻസാണ് എനിക്ക് 1 മന്തിനുള്ളിൽ കിട്ടിയത്. വീഡിയോ ഇടുന്നില്ലെന്ന് പറഞ്ഞ് ഒരാഴ്ച വരെയും വെറുതെ ഇരുന്ന ദിവസങ്ങളുണ്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്. എൻ്റെ videos കാണുന്ന കുറച്ച് പേരുണ്ട്, അവരോടൊക്കെ ഒരുപാട് thanks. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവരോടൊക്കെയും ഒരുപാട് thanks. അല്ലാതെ ഈ മാറി നിന്ന് കോർണറിൽ നിന്ന് കുറ്റം പറയുന്നവരോടോ അല്ലെങ്കിൽ ഇവൾക്കെന്തിനാ ചാനൽ എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവരോടോ എനിക്കൊന്നും പറയാനില്ല, പുച്ഛം മാത്രം, അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ എക്സ്പീരിയൻസേ എനിക്ക് പറയാനുള്ളൂ 1 മന്തിനിടയ്ക്ക്. സെക്കൻഡ് മന്ത് ആകുമ്പോൾ എക്സ്പീരിയൻസ് അപ്പം ഞാൻ നിങ്ങളെ പിന്നീട് അറിയിക്കാവുന്നതാണ്. അപ്ഡേഷൻ കറക്റ്റായിട്ട് എത്തിക്കൊണ്ടിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം സൈനിങ് ഓഫ്, BeemA.